ഇന്നലെ, അതായത് ഫെബ്രുവരി 25-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം എറണാകുളം ജില്ലയിലെ കിഴക്കമ്പലത്ത് 2020യുടെ ഒരു മഹാസംഗമം നടന്നു. ഈ പരിപാടിയിലേക്ക് അവരെന്നെ ക്ഷണിച്ചിരുന്നു. ഞാനതിൽ പോവുകയും പങ്കെടുക്കുകയും ചെയ്തു. വലിയ ആൾക്കൂട്ടമായിരുന്നു എന്നുള്ളത് പ്രത്യേകം പറയേണ്ടതാണ്. അതിൽ തന്നെ വലിയൊരു വിഭാഗം സ്ത്രീകളായിരുന്നു. സാധാരണ നമ്മുടെ നാട്ടിൽ ഈ പൊതുയോഗങ്ങളിൽ കാണപ്പെടുന്ന പോലെ തിക്കോ തിരക്കോ ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. ആ സദസ്സിൽ എമ്പാടും കസേരകൾ നിരത്തിയിരുന്നു. ആളുകൾ വളരെ സമാധാന ചിത്തരായിട്ട് ഈ പ്രസംഗങ്ങളെല്ലാം ആദ്യം അധ്യയനം കേൾക്കുകയും ചെയ്തു. യോഗം തുടങ്ങുന്ന സമയത്തുള്ള ഒരാളും ആ യോഗം തീരുന്നതിന് മുമ്പ് എഴുന്നേറ്റ് പോയില്ല. യോഗസ്ഥലത്ത് നിൽക്കാൻ സ്ഥലമില്ല, ഇരിക്കാൻ സ്ഥലമില്ലാതെ വലിയൊരു വിഭാഗം ആളുകൾ പുറത്ത് റോഡിലും ആ പരിസര പ്രദേശങ്ങളിലുമൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അത്ര വലിയ ജനസഞ്ചയമായിരുന്നു കിഴക്കമ്പലം പഞ്ചായത്തിൽ നിന്നും സമീപത്തുള്ള പഞ്ചായത്തുകളിൽ നിന്നും സമീപ ജില്ലകളിൽ നിന്നും വരെ വന്നവരാണ് എന്ന് മനസ്സിലായി. ചിലർ അമേരിക്കയിൽ നിന്നൊക്കെ വന്നവരുണ്ടായിരുന്നു. അമേരിക്കയിൽ നിന്ന് ഇവിടെ ലീവിന് വന്നപ്പോഴായിരിക്കും കിഴക്കമ്പലത്ത് ഇങ്ങനെ ഒരു സംഗമം നടക്കുന്നു എന്നറിഞ്ഞ് അവിടെ എന്താ സംഭവം എന്നറിയാൻ വേണ്ടി വന്നു. അതെന്തുമാകട്ടെ, ഇതിൻ്റെ പ്രധാനപ്പെട്ട സംഘടകനായ സാബു എം ജേക്കബ് എൻ്റെ ഒരു സുഹൃത്തും സഹപാഠിയുമാണ്. 1978-80 കാലത്ത് ഞങ്ങൾ ആലുവ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ഒരേ ബാച്ചിൽ പഠിച്ചവരാണ്. രണ്ട് ഗ്രൂപ്പായിരുന്നു എങ്കിൽ പോലും. ആ സാബുവിൻ്റെ സഹോദരനും നമ്മുടെ കുറച്ച് സീനിയറായിട്ട് പഠിച്ചതാണ്. എനിക്കിവരുമായിട്ട് വളരെ കാലമായിട്ടുള്ള അടുപ്പമുണ്ട്, ആ സൗഹാർദ്ദമുണ്ട്. അങ്ങനെ സാബുവിൻ്റെ ഓഫീസിൽ നിന്ന് വിളിച്ചു, ഞാൻ ചെല്ലാമെന്ന് സമ്മതിച്ചു. ഈ 2020 പ്രസ്ഥാനം തുടങ്ങിയ കാലം മുതൽ ഇതിനെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതിൻ്റെ ഗതി വിഗതികൾ ശ്രദ്ധാപൂർവം വീക്ഷിക്കുന്ന ആളുമാണ്. അപ്പോൾ എന്താണ് ഈ 2020 എന്ന് കിഴക്കമ്പലത്ത് പോയി ഒന്ന് മനസ്സിലാക്കാം എന്ന ഒരു ചെറിയ സതുദ്ദേശവും അതിനകത്തുണ്ടായിരുന്നു എന്ന് കൂട്ടിക്കൊള്ളു. ഞാനവിടെ ചെല്ലുമ്പോഴത്തേക്കും ആളുകൾ വ്യാപകമായിട്ട് വന്നു കഴിഞ്ഞു. ആ മീറ്റിംഗ് തുടങ്ങി. ഞാനൊരു 10-15 മിനിറ്റോളം സംസാരിച്ചു. ഞാനീ വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളിൽ ജനങ്ങൾക്ക് എന്തുകൊണ്ട് വിശ്വാസം ഉണ്ടാകാതെ പോകുന്നു, അല്ലെങ്കിൽ ഉള്ള വിശ്വാസം എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു പോകുന്നു, 2020 പോലെ, അല്ലെങ്കിൽ കൊച്ചി കോർപ്പറേഷനിൽ ഉദയം ചെയ്ത V4 Kochi പോലെ, അതല്ലെങ്കിൽ പഞ്ചാബിലും ഡൽഹിയിലൊക്കെ ഇപ്പോൾ അധികാരം പിടിച്ചിരിക്കുന്ന ആം ആദ്മി പാർട്ടി പോലെയുള്ള പ്രസ്ഥാനങ്ങൾ എങ്ങനെ അധികാരത്തിൽ വരുന്നു, എന്തുകൊണ്ട് ജനങ്ങൾ ഇതിനെ വിശ്വസിക്കുന്നു എന്ന കാര്യമാണ് അവിടെ പറയാൻ ശ്രമിച്ചത്. അതിനുശേഷമാണ് ഈ സാബു എം ജേക്കബിൻ്റെ പ്രസംഗം ഉണ്ടായത്. സാബു വലിയ ആവേശത്തോടെയാണ് സംസാരിച്ചത്.
അദ്ദേഹം തുടക്കം മുതൽ പറഞ്ഞത്, നാട്ടിലെ ചില രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ, അതിൽ തന്നെ CPM-കാരെക്കാളും DYFI പ്രവർത്തകർ ഇദ്ദേഹത്തെക്കുറിച്ച് പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നു. അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലേക്കും അല്ലെങ്കിൽ വീട്ടിലേക്കുമൊക്കെ പ്രകടനങ്ങൾ നടത്തുന്നു, അദ്ദേഹത്തിൻ്റെ കോലം കത്തിക്കുന്നു. ഇതേക്കുറിച്ചാണ് അദ്ദേഹം ആദ്യം സംസാരിച്ച് തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം തുടർന്ന് പറഞ്ഞു, സ്ഥലം MLAയുടെ താല്പര്യപ്രകാരമാണ് ഇത് ചെയ്യുന്നത്. എറണാകുളം ജില്ലയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖ നേതാക്കളൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് വളരെ അടുത്ത ബന്ധമാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് പോലും അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിക്ക് സംഭാവന കൊടുത്താണ്. ചെറിയ സംഖ്യയൊന്നുമല്ല, വലിയ സംഖ്യ സംഭാവന കൊടുത്താണ്. ഈ CPM-ൻ്റെ നേതാക്കന്മാർ രാത്രിയുടെ മറവിൽ തലയിൽ മുണ്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് വലിയ സംഖ്യക്കുള്ള ചെക്ക് വാങ്ങി പോകുന്നവരാണ്. ഈ കാര്യം DYFIക്കാർക്ക് അറിയില്ല. DYFIക്കാർ സ്ഥല MLAയുടെ നിർദ്ദേശമനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ കോലം കത്തിക്കുകയും ഇദ്ദേഹത്തെ കത്തിക്കും കത്തിക്കും പച്ചയ്ക്ക് ഞങ്ങൾ കത്തിക്കും എന്ന് മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, സ്ഥലം MLAയുടെ താല്പര്യപ്രകാരം ഇദ്ദേഹത്തിനെതിരെ ആ സ്ഥലത്തുള്ള പ്രധാനപ്പെട്ട എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും നിരവധി പരാതികൾ നിലനിൽക്കുകയാണ്. എത്ര പരാതി ഉണ്ടെന്നുള്ളത് ആർക്കും അറിയില്ല. കാരണം അത്രയധികം പരാതികൾ ഓരോ സന്ദർഭത്തിലും കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇദ്ദേഹത്തെ ജയിലിലടക്കും എന്ന ഒരു ഭീഷണി നിലനിൽക്കും. അതിനുശേഷമുള്ള ഭാഗമാണ് നിങ്ങൾ ടെലിവിഷനിലൊക്കെ കണ്ടു കാണാൻ സാധ്യത. അതിനുശേഷം അദ്ദേഹം തുടർന്ന് പറഞ്ഞു, എന്നെ ജയിലിൽ അടച്ചാൽ, എന്നെ അറസ്റ്റ് ചെയ്താൽ ഞാൻ വെറുതെ ഇരിക്കില്ല. ഞാനല്ല, സാബു. സാബുവിനെ അറസ്റ്റ് ചെയ്താൽ സാബു വെറുതെ ഇരിക്കില്ല. ഒരാഴ്ചക്കകം മുഖ്യമന്ത്രിയുടെ ആ പൊന്നോമന പുത്രിയെ ഞാൻ അകത്താക്കും. അദ്ദേഹം ഉപയോഗിച്ച കൃത്യവാക്യതാണ്, മുഖ്യമന്ത്രിയുടെ പൊന്നോമന പുത്രിയെ അകത്താക്കും. ആ സ്വപ്ന സുരേഷിൻ്റെ കയ്യിലുള്ള ബോംബല്ല എൻ്റെ കയ്യിലുള്ളത്, എൻ്റെ കയ്യിലുള്ളത് ആറ്റം ബോംബാണ് എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഇത് കേട്ട് ഈ 2020യുടെ പ്രവർത്തകരും ആ സ്റ്റേജിലിരുന്ന ആളുകളൊക്കെ കൈയടിച്ചു. അത് സത്യമാണ്. അത് ടെലിവിഷനിലൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിനുശേഷം അദ്ദേഹം പിന്നെയും മറ്റു പല കാര്യങ്ങളും പറഞ്ഞു. അതിൽ പ്രധാനമായിട്ട് അദ്ദേഹം പറഞ്ഞത്, ഈ മുഖ്യമന്ത്രിയുമായിട്ട് അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് വലിയ അടുപ്പമുണ്ട്, വളരെ കാലത്തെ അടുപ്പമുണ്ട്. മുഖ്യമന്ത്രി വിദേശത്ത് പോകുമ്പോഴൊക്കെ ഇദ്ദേഹം കൂടെ പോയിട്ടുണ്ട്. ആ മയോ ക്ലിനിക്കിൽ പോയപ്പോഴും സാബു കൂടെ ഉണ്ടായിരുന്നു എന്നാണ് അവകാശപ്പെടുന്നത്. ഇനിയിപ്പോൾ ഉണ്ടായിരുന്നു ഇല്ലയോ എന്നറിയണമെങ്കിൽ നമ്മൾ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ചോദിക്കണം. അതൊട്ടും സാധ്യവുമല്ല. ആ മുഖ്യമന്ത്രി തന്നെ ആ കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതായിട്ടാണ് ഇരിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. സാബു പറയുന്നതനുസരിച്ചാണെങ്കിൽ മുഖ്യമന്ത്രി മയോ ക്ലിനിക്കിൽ കിടന്നപ്പോൾ എല്ലാ ദിവസവും സാബു കൂടെ ഉണ്ടായിരുന്നു. അവിടെ എന്തൊക്കെയാണ് നടന്നത് എന്ന് സാബുവിന് നന്നായിട്ട് അറിയാം. സാബു അത് പറയാത്തത് അദ്ദേഹത്തിൻ്റെ അന്തസ്സ് കൊണ്ടും മര്യാദ കൊണ്ടും ആ തറവാടിൻ്റെ മഹത്വം കൊണ്ടുമാണ്. അദ്ദേഹത്തിന് വേണമെങ്കിൽ ഇതൊക്കെ വിളിച്ചു പറയാം, പക്ഷേ വിളിച്ചു പറയാൻ താല്പര്യപ്പെടുന്നില്ല.
പക്ഷേ ആ രീതിയിലൊരു മര്യാദ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല എന്നാണ് സാബുവിൻ്റെ ആരോപണം. അവർ തമ്മിലുള്ള കൊള്ളക്കൊടുക്കലുടെ കണക്കൊന്നും നമുക്കറിയില്ല. ഏതായാലും ഇങ്ങനൊരു ഭീഷണി അദ്ദേഹം മുഴക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ ജയിലിലാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞില്ല. മുഖ്യമന്ത്രിയെ കസേരയിൽ നിന്ന് താഴെ ഇറക്കും എന്ന് പറഞ്ഞില്ല. മുഖ്യമന്ത്രിയുടെ മകളെ അകത്താക്കും എന്നാണ് പറഞ്ഞത്. അകത്താക്കും എന്നുള്ളതിൻ്റെ അർത്ഥം നമുക്കറിയില്ല. ആ ജയിലിൽ പ്രവേശിപ്പിക്കും, അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും കേസിൽ ഉൾപ്പെടുത്തും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. ആറ്റം ബോംബിൻ്റെ സ്വഭാവം എത്രയാണെന്നോ അതിൻ്റെ പ്രഹരശേഷി എത്രയാണെന്നോ അറിയില്ല. ഹിരോഷിമയിലിട്ട ബോംബാണോ അതോ നാഗസാക്കിയിലിട്ട ബോംബാണോ ഇനി മറ്റെവിടെയെങ്കിലും ഇടാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്ന ബോംബാണോ എന്നും അറിയില്ല. ഏതായാലും അദ്ദേഹം ഇങ്ങനൊരു വെല്ലുവിളി മുഴക്കിയിട്ടുണ്ട്. ഇനി എന്ത് വേണം എന്ന് തീരുമാനിക്കേണ്ടത് കിഴക്കമ്പലത്തെ DYFIക്കാരാണ്, അല്ലെങ്കിൽ പുത്തൻകുരിശ് പോലീസ് സ്റ്റേഷനിലെ ആ ഇൻസ്പെക്ടറും മറ്റാളുകളുമാണ്, അല്ലെങ്കിൽ കിഴക്കമ്പലത്തെ പോലീസ് ഇൻസ്പെക്ടറും പോലീസുകാരുമാണ്. സാബുവിൻ്റെ പേരിൽ ഇനിയും കേസെടുക്കുകയോ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയോ ചെയ്താൽ, അങ്ങനെ ചെയ്താലേ നമുക്കിനി ഒരു സാധ്യതയുള്ളൂ. സാബു എന്ത് ബോംബാണ് പൊട്ടിക്കുക? ആ പൊട്ടുന്ന ബോംബിൻ്റെ ശക്തി യഥാർത്ഥത്തിൽ എത്ര മാരകമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതോ ഇനി സാബുവിൻ്റെ കയ്യിലുള്ളത് വെറും ഏറുപടക്കമാണോ അതോ പൊട്ടാസാണോ മത്താപ്പാണോ എന്നൊന്നും അറിയില്ല. സാബു ഇന്നലെ പറഞ്ഞത് അവിടെ ഞാൻ കേട്ടതുമായ കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറഞ്ഞത്. ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാനായിട്ട് നമ്മൾ പോലീസിൻ്റെ അടുത്ത നടപടി വരെ കാത്തിരിക്കേണ്ടതായിട്ടിരിക്കുന്നു. സാബുവിനെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്ത് ബോംബ് പൊട്ടും, ആർക്കൊക്കെ എന്തൊക്കെ പരിക്കേൽക്കും എന്ന് പറയാൻ ഞാനാളല്ല. അത് സാബുവിന് മാത്രം അറിയുന്ന, അല്ലെങ്കിൽ ഒരുപക്ഷെ സാബുവിനും കാരണഭൂതനും മാത്രം അറിയുന്ന കാര്യമായിരിക്കും. ഏതായാലും ശ്രീനിജനും സാബു തമ്മിലുള്ള വഴക്കിലേക്ക് മുഖ്യമന്ത്രിയുടെ മകളെ വലിച്ചഴിച്ചു കൊടുന്ന് അത്ര ശരിയായോ എന്ന കാര്യത്തിൽ എനിക്ക് ചെറിയ സംശയമുണ്ട്. പക്ഷേ പ്രാണരക്ഷാർത്ഥമായിരിക്കും സാബു ഇങ്ങനൊരു വെല്ലുവിളി അല്ലെങ്കിൽ ഒരു ഭീഷണി മുഴക്കിയത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ കാര്യങ്ങളൊക്കെ ആർക്ക് ദോഷമില്ലാത്ത രീതിയിൽ അവസാനിക്കട്ടെ എന്ന് മാത്രം ആഗ്രഹിക്കുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.